കോവിൽമല കടുത്ത വറുതിയിൽ, കുടിവെള്ളമില്ലാതെ ആദിവാസി കുടുംബങ്ങൾ. പഞ്ചായത്ത് കുടിവെള്ളം ആഴ്ചയിലൊരിക്കൽ ഇരുന്നൂറ് ലിറ്റർ വീതം വിതരണം നടത്തുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ലഭിക്കുന്നില്ല. കുടിവെള്ളം വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലാണ് കോവിൽമല നിവാസികൾ.
സംസ്ഥാനത്തെ ഏറ്റവും പ്രശസ്തവും പ്രധാനവുമായ ആദിവാസി കുടിയാണ് കോവിൽമല. ഇവിടെ കുടിവെള്ളം വർഷത്തിൽ ആറു മാസവും കിട്ടാക്കനിയാണ്. സാധാരണ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നത് മെയ് ജൂൺ മാസങ്ങളിലാണ്. ഈ വർഷം ഡിസംബറിൽ തന്നെ കോവിൽമല വറുതിയിലായി. പ്രദേശത്ത് ആദിവാസികൾക്കായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുവെങ്കിലും ഇതെല്ലാം പരാജയപ്പെട്ടു. ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാതിരുന്നതാണ് കുടിവെള്ള പദ്ധതികൾക്ക് തിരിച്ചടിയായത്. കുടിവെള്ളം കിട്ടാക്കനിയായതോടെ പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. എന്നാൽ പഞ്ചായത്ത് മെയിൻ റോഡ് വഴിയാണ് വെള്ളം വിതരണം ചെയ്യുന്നത്. അതും ആഴ്ചയിൽ ഇരുന്നൂറ് ലിറ്റർ മാത്രം. പലർക്കും ഈ വെള്ളവും ലഭ്യമാകുന്നില്ല.
പോയേച്ച് വന്നേച്ച് വെള്ളം തിരക്കി അവിടെ പോയി ഇവിടെ പോയി വെള്ളം ഇല്ലാതെ കിടന്ന് മനുഷ്യർ ചാകാൻ തുടങ്ങുക. ഈ സർക്കാർ ഏത് സർക്കാരാണോ ഭരിക്കുന്നത് ഒന്നും പോലും അറിയത്തില്ല അമ്മ. കാര്യം മന്നാമാരാ, എന്നാലും പറഞ്ഞു പോകും. ഞങ്ങൾ ചെയ്യാത്തതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് തരും അത് തരും ഇത് തരും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വെള്ളം തരികയില്ല, ഒരു കുഴൽക്കിണറുണ്ടാക്കി തരികയില്ല. ഇതൊക്കെയാ ഈ പഞ്ചായത്തിൽ എവിടെയാണോ നടക്കുന്നത് അത് ദൈവത്തിനേ അറിയത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വോട്ട് മാത്രം അവർക്ക് വേണം. വോട്ടില്ല, വോട്ട് ചെയ്ത് കഴിയുമ്പോൾ ആരും വേണ്ട. പിന്നെ കുഞ്ഞു പിള്ളേരെ പോലെ വന്ന് വോട്ട് വോട്ട് ചോദിക്കുമ്പോൾ കുഞ്ഞു പിള്ളേരെ വരെ വന്ന് ചോദിക്കും ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന്. അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഒരു വോട്ട് പോലെ മിസ്റ്റേക്ക് ഇല്ലാതെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കണ്ട് ഞങ്ങൾക്ക് കുടിവെള്ളം മനുഷ്യർ ചാകാൻ തുടങ്ങി ഇപ്പോൾ ഇരിക്കുക. അതിനാ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ, കുടിവെള്ളം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ. ഞങ്ങൾ തൊഴിലാ തൊഴിലാളികളാണ്. കാട്ടിൽ പോയി പണി തച്ച് വൈകുന്നേരം വന്നിട്ട് എവിടെയോ ഇച്ചിരി വെള്ളമുള്ള ഇടത്താണ് പോയി വെള്ളം കോരി വരുന്നത്.
കൂലിപ്പണിയെടുത്താണ് ആദിവാസി കുടുംബങ്ങൾ കഴിയുന്നത്. വേനൽ ആരംഭിച്ചതോടെ പണിയും വല്ലപ്പോഴുമേ ലഭിക്കുന്നുള്ളൂ. ഇവരുടെ ദൈനംദിന ചെലവുകൾക്ക് പോലും ഈ തുക തികയാത്ത അവസ്ഥയിലാണ്. വെള്ളം വില കൊടുത്ത് വാങ്ങേണ്ടുന്ന അവസ്ഥയിൽ വീട്ടു ചെലവുകൾക്ക് പണം കടം മേടിക്കേണ്ട അവസ്ഥയിലാണ്. ജീവിതമാർഗം അടഞ്ഞിട്ടും അധികൃതർ ഇവരോട് കനിവ് കാണിക്കുന്നില്ല. തിരഞ്ഞെടുപ്പിൽ വോട്ട് തേടാൻ മാത്രമാണ് ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഇവരെ സമീപിക്കുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ കാണാൻ പോലും കിട്ടുന്നില്ല.
പോയേച്ച് വന്നേച്ച് വെള്ളം തിരക്കി അവിടെ പോയി ഇവിടെ പോയി വെള്ളം ഇല്ലാതെ കിടന്ന് മനുഷ്യർ ചാകാൻ തുടങ്ങുക. ഈ സർക്കാർ ഏത് സർക്കാരാണോ ഭരിക്കുന്നത് ഒന്നും പോലും അറിയത്തില്ല അമ്മ. കാര്യം മന്നാമാരാ, എന്നാലും പറഞ്ഞു പോകും. ഞങ്ങൾ ചെയ്യാത്തതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് തരും അത് തരും ഇത് തരും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വെള്ളം തരികയില്ല, ഒരു കുഴൽക്കിണറുണ്ടാക്കി തരികയില്ല. ഇതൊക്കെയാ ഈ പഞ്ചായത്തിൽ എവിടെയാണോ നടക്കുന്നത് അത് ദൈവത്തിനേ അറിയത്തുള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ വോട്ട് മാത്രം അവർക്ക് വേണം. വോട്ടില്ല, വോട്ട് ചെയ്ത് കഴിയുമ്പോൾ ആരും വേണ്ട. പിന്നെ കുഞ്ഞു പിള്ളേരെ പോലെ വന്ന് വോട്ട് വോട്ട് ചോദിക്കുമ്പോൾ കുഞ്ഞു പിള്ളേരെ വരെ വന്ന് ചോദിക്കും ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന്. അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഒരു വോട്ട് പോലെ മിസ്റ്റേക്ക് ഇല്ലാതെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കണ്ട് ഞങ്ങൾക്ക് കുടിവെള്ളം മനുഷ്യർ ചാകാൻ തുടങ്ങി ഇപ്പോൾ ഇരിക്കുക. അതിനാ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ, കുടിവെള്ളം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ. ഞങ്ങൾ തൊഴിലാ തൊഴിലാളികളാണ്. കാട്ടിൽ പോയി പണി തച്ച് വൈകുന്നേരം വന്നിട്ട് എവിടെയോ ഇച്ചിരി വെള്ളമുള്ള ഇടത്താണ് പോയി വെള്ളം കോരി വരുന്നത്.
വരും ദിവസങ്ങളിൽ കുപ്പിവെള്ളം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥയുണ്ടാകാൻ പോകുന്നുവെന്നാണ് ആദിവാസികൾ പറയുന്നത്. അടിയന്തരമായി ദിവസവും എല്ലാവർക്കും വെള്ളം കിട്ടത്തക്ക രീതിയിൽ വെള്ളം എത്തിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Kanchiyar.